നമ്മുടെ കോൾപ്പാടങ്ങളിലേക്ക് പക്ഷി നിരീക്ഷണത്തിന് എത്തിക്കഴിഞ്ഞാൽ എപ്പോഴും കാണാവുന്ന ഒരു പക്ഷിയാണ് കതിർവാലൻ കുരുവി അഥവാ ashy wren warbler, ashy prinia എന്നൊക്കെ പറയുന്ന പക്ഷി. ഇവിടെ കാണുന്ന ഈ ചോറക്കാടുകളാണ് ഈ പക്ഷികളുടെ പ്രധാന താവളം. ഇതിൽ തന്നെയാണ് ഇവർ കൂട് വയ്ക്കുന്നത്. ഈ ചോറക്കാടുകൾ കൂടാതെ കുറ്റിക്കാടുകളിലും ഈ പക്ഷികൾ കൂട് വയ്ക്കുന്നു. ഈ പക്ഷി രണ്ട് രീതിയിലാണ് നമ്മുടെ തണ്ണീർത്തടങ്ങളിൽ കൂട് വയ്ക്കുന്നത്. ഒന്ന്, പുല്ലുകളൊക്കെ ശേഖരിച്ച് അത് വട്ടത്തിലൊരു കോപ്പ പോലെ ആക്കിയിട്ട് അതിലും കൂട് വയ്ക്കും. അതുപോലെ തന്നെ ഇലകൾ ചേർത്ത് വെച്ച് തുന്നാരൻ പക്ഷിയെ പോലെയും ഈ പക്ഷി കൂട് വയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ മുട്ടയ്ക്ക് പിങ്ക് കളറാണ്. വളരെ മനോഹരമായിട്ടുള്ള പക്ഷിയാണ്. നമ്മുടെ തണ്ണീർത്തടങ്ങളിലേക്ക് പക്ഷികളെ കാണാനെത്തുന്ന പക്ഷി നിരീക്ഷകർക്ക് അവർക്ക് നിരാശയൊന്നും വരുത്താതെ എപ്പോഴും കാണാൻ സാധ്യതയുള്ള ഒരു മനോഹരമായിട്ട് പാടുന്ന ഒരു പക്ഷിയാണ് കതിർവാലൻ കുരുവി. ഇവിടുത്തെ ഈ ചോറക്കാടുകളും ഈ കുറ്റിക്കാടുകളുമാണ് ഈ പക്ഷികളുടെ പ്രധാന താവളം. വളരെ മനോഹരമായിട്ടുള്ള പക്ഷിയാണ് ഈ പക്ഷിയുടെ പാട്ട് കേൾക്കാൻ അതികാലത്തെത്തിക്കഴിഞ്ഞാലാണ് ഇതിൻ്റെ പാട്ട് കേൾക്കുക. കാരണം തലേ ദിവസം ഇതിൻ്റെ ശരീരത്തിൽ വീണ മഞ്ഞുതുള്ളികളൊക്കെ ഇങ്ങനെ കൊത്തി ആ ചുണ്ടുകൊണ്ട് ചീകി മിനുക്കുന്ന ഒരു മനോഹരമായ ദൃശ്യം നമുക്ക് ഈ പാടത്തുനിന്ന് കാണാൻ പറ്റും. ചെറിയ കമ്പുകളൊക്കെ ഉണ്ട്. ആ കമ്പുകളിലൊക്കെ വന്നിരുന്നിട്ട് ഏറെ നേരം ഇരിക്കുന്നത് ആ സമയത്താണ്. ബാക്കി സമയത്തൊരു റെസ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു പക്ഷിയാണ്. ഫുൾ ടൈം അത് ഫീഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഇതാണ് അവരിൽ കാണുക. ബാക്കി സമയമൊക്കെ ഇങ്ങനെ, അതായത് അതികാലത്ത് വന്നാൽ ഈ പാട്ടും കാര്യങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ ചീകി മിനുക്കലൊക്കെ മനോഹരമായിട്ടുള്ള കാഴ്ച കാണാം. വളരെ രസകരമായിട്ടുള്ള ഒരു പക്ഷിയാണിത് കതിർവാലൻ കുരുവി. ഇതിൻ്റെ ഈ ടൈലിൻ്റെ പിൻഭാഗത്ത് ഈ കതിരുകളിൽ കാണുന്ന ഓരോ നെൽമണികൾ പോലെയാണ് അതിൻ്റെ ആ പിൻഭാഗത്തെ വാലിൽ കാണുന്നത്. അതുകൊണ്ടായിരിക്കും അങ്ങനെ ആ കതിർവാലൻ കുരുവി എന്ന് പേരിട്ടത് തോന്നുന്നു. എന്തായാലും ഒരു കുഞ്ഞു പക്ഷിയാണ്. നമ്മുടെ ഈ കുരുവിയുടെ ഒരു മുക്കാൽ സൈസ് ഈ പക്ഷി ഉണ്ടാവുള്ളൂ. എന്തായാലും ഈ പക്ഷിയെ ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ. വളരെ രസകരമായിട്ടുള്ളൊരു പക്ഷിയാണ്. ഈ ചോറക്കാടുകളാണ് ഇവൻ്റെ പ്രധാന താവളം. പക്ഷേ ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ ചോറക്കാടുകൾ വെറുതെ തീയിടാറുണ്ട്. അപ്പോൾ ഈ പക്ഷിയുടെ വലിയൊരു അവരുടെ ആവാസ വ്യവസ്ഥയാണ് നശിച്ചു പോകുന്നത്. അതിൽ കൂട് വയ്ക്കുന്നതും അതുപോലെ തന്നെ അതിലുപരി അത് ഇര തേടുന്നത് ഈ ചോറക്കാടുകളുടെ ഉള്ളിലാണ്. ഇത് മാത്രമല്ല.